ഈ ഒരു വിദേശത്തുള്ള പെണ്ണ് നമ്മളെ രാജ്യത്തിനെ പറ്റി പറയണത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇന്ത്യയിൽ വൃത്തിയുള്ള സ്ഥലത്ത് എത്തി. അപ്പം അത് ഏതായിരിക്കും സ്ഥലം? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താളി അല്ലേ? നമ്മളൊക്കെ കേട്ടിക്കണ്, ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കേട്ടിക്കണ്. മധ്യപ്രദേശിൽ ആണ് തോന്നണത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വൃത്തിയുള്ള സ്ഥലം കണക്കാക്കണത്. എന്താ ഇൻഡോറോ അങ്ങനെന്തോ കേട്ടിക്കണ്. അപ്പം അത് അറിയണോലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ആദ്യം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും ഒരു വിദേശത്തുള്ള പെണ്ണ്, ഒരു ബ്ലോഗറാണ്, ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു വൃത്തിയുള്ള സ്ഥലത്ത് എത്തി. അതിന് പൊന്നാര മുത്തുമണിയെ, ഈ നമ്മളെ ഇന്ത്യയിൽ ഈ ഉത്തരേന്ത്യൻ മേഖലയിലൊക്കെ പോയാൽ ഓല് വിചാരിച്ചിട്ടുണ്ടാവും ഇത് ഈ ഡൽഹി, അതേമാതിരി യു പി, അള്ളാ, ഉത്തർപ്രദേശ്, ഡൽഹി, ബീഹാർ, ഈ സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെയാണ് ഇന്ത്യൻ്റെ മെയിൻ സ്ഥലങ്ങൾ എന്നാ. പൊന്നാര കുട്ടിയെ, ആയിക്കൂടെയൊക്കെ നടന്നു പോയാൽ ചാണകത്തിൻ്റെ മേലെ കൂടെ നടന്നു പോണ അവസ്ഥയ്ക്കാരം. മാ കൊറോണക്ക് നമ്മൾ മാസ്ക് ഇട്ട് പോയാൽ മാസ്ക് ഇട്ട് പോകേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഈ കേരളം ഒന്നും ഈ പെണ്ണിന് അറിയില്ലേ? എന്നാലും എത്രയോ മാറ്റമുണ്ട്. ഏതായാലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള സിറ്റി നമ്മളെ കേരളമല്ല, അത് വേറെ വിഷയം. നമ്മളെ കേരളം എന്നല്ല, നമ്മൾ നമ്മളെ നാട് നന്നാക്കി പറയും. അല്ല, ഏതാണ് മധ്യപ്രദേശിലെ മധ്യപ്രദേശിലൊക്കെ നമ്മൾ കേട്ടിരിക്കണേ. അപ്പം അത് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, നമുക്കറിയില്ല, വിശദമായി അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യും. ഏതായാലും ഈ വിദേശത്തുള്ള പെണ്ണുങ്ങൾ വരെ നമ്മളെ കളിയാക്കി ചിരിക്കി നോക്കി അല്ലേ? ചുരുക്കി പറഞ്ഞാടാ, നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാൽ കുറേ നമുക്ക് ജാതികൾ നമ്മളെ മറ്റേ മാട്ടി വിടുന്ന എത്ര വീഡിയോസുകളുണ്ട് വൃത്തിയില്ലാതെ. നമ്മളെ ഈ വഴിയോര കച്ചവടമൊക്കെ ഉണ്ടാവുമല്ലോ, മറ്റേ കൈയിട്ടിട്ടും കാലിട്ടിട്ടൊക്കെ ഇവര് നമ്മളെ എഡിറ്റ് ചെയ്ത് നമ്മളെ ഊമ്പിച്ച് വിടുന്ന, നമ്മളെ കളിയാക്കി വിടുന്ന എത്ര വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. ഇവർക്ക് ഇതിനെ വയ്യുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ അന്യ വിദേശത്തുള്ള ആൾക്കാരൊക്കെ നമ്മൾ വെറും ചാണകം, നമ്മൾ വെറും ചാണകം, ഒന്നിന് പറ്റാത്ത പൊറുക്കൾ അല്ലേ? നമ്മളവിടെ നമ്മളിവിടെ ഇങ്ങനെ നെളിഞ്ഞ് നടക്കാന്നുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊക്കെ തനി ലോക്കൽസിലാടാ മറ്റുള്ളവരെ മുന്നിൽ. വൃത്തിന്റെ കാര്യത്തിൽ നമ്മളെ രാജ്യം വട്ട സീറോ ആണ്. എന്തായാലും നമ്മളെ രാജ്യം മറ്റുള്ളവരുടെ ഇടയിലൊക്കെ വൃത്തിയില്ലാത്ത രാജ്യമായി മാറിയിരിക്കുന്നു. പക്ഷെ എന്നാലും നമ്മളെ ഈ പെൺകുട്ടിക്ക് നമ്മളെ ഈ ഭാഗത്തൊക്കെ ഒന്ന് വരേനി, നമുക്ക് കാണാനല്ല. ഏതായാലും കേരളമൊക്കെ എന്നാലും എത്രയോ ഒരു സുന്ദരമായൊരു നാടാണ് അല്ലേ, സ്റ്റേറ്റാണ്, എത്രയോ സുന്ദരമായ നാടാണ് കേരളം. കേരളമൊന്നും അതിൻ്റെ മറ്റേ പ്ലാനിൽ ഇല്ല തോന്നണേ. ഏതായാലും വിദേശ ഒരു ബ്ലോഗർ നമ്മൾ ഇന്ത്യയിൽ വന്നിട്ട് ഉത്തരേന്ത്യൻ മേഖലകളാണ് കാലുകുത്തി. ആദ്യം തന്നെ കാലുകുത്തിക്ക് തോന്നുന്നത് ചിലപ്പോൾ യു പിയിലേറ്റാവും. ചാണകവും ഗോമൂത്രവും എല്ലാം അടങ്ങിയിരിക്കുന്ന ആ ഒരു പുണ്യമായ നാട്ടിലായിരിക്കും ആദ്യം തന്നെ കാലുകുത്തി. ആ കാല് കുത്തിയ സമയം മുതലേ ഇപ്പം മാസ്ക് ഇട്ടിട്ടുണ്ടാവും. എന്തായാലും ഇപ്പോൾ ബ്ലോഗർ വെളിപ്പെടുത്തിയ കണ്ടില്ലേ, ആദ്യമായി ഞാൻ ഇന്ത്യയിൽ ഒരു വൃത്തിയുള്ള സ്ഥലത്തെത്തി. ഓ, വല്ലാത്ത ജാതി. അപ്പം നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. നമ്മളിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്താളേ, ആ പിന്നെയും കാണാം.